Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായ ഒരു kannur cocktail recipe നോക്കിയാലോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ കോക്ടെയിൽ ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് വേണ്ടുന്നത് ഈ രണ്ട് സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് papaya യും ക്യാരറ്റുമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ കണ്ണൂരൊക്കെ papaya ക്ക് കപ്പക്കാന്നാട്ടോ പറയാ. അപ്പോൾ ഞാൻ കപ്പക്ക എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഇത് പുഴുങ്ങിയതാണ് കേട്ടോ. പുഴുങ്ങി വെച്ച ക്യാരറ്റും papaya യും എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് നല്ല കട്ട പാലാണ് കേട്ടോ. കട്ട പാൽ തന്നെ വേണം, അല്ലെങ്കിൽ നമ്മളിത് ഷേക്ക് അടിക്കുമ്പോൾ ലൂസായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കട്ട പാലെടുത്താലും ശരിയാവും. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ആദ്യം തന്നെ വേവിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് papaya യാണ്. പപ്പായ വാങ്ങുമ്പോൾ നല്ല ഡാർക്ക് ഓറഞ്ച് കളറുള്ളതുണ്ടാവില്ലേ, അതുപോലത്തെ കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും. എനിക്ക് അതുപോലത്തെ കിട്ടിയിട്ടില്ല. ഈ ക്യാരറ്റിൻ്റെ അതേ കളറിലോ നല്ല ഓറഞ്ചിൽ കിട്ടുവാണെങ്കിൽ കോക്ടെയിലിന് നല്ല ഡാർക്ക് കളറിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് വേണ്ടുന്നത് കട്ടപ്പാലാണ്. കട്ടപ്പാൽ തന്നെ ചേർക്കണം, സാധാ പാൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഷേക്ക് ലൂസായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് വാനില ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ വാനില ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നല്ല സ്മൂത്തായിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ ഇത്രയേ ഉള്ളൂ, കോക്ടെയിൽ ഇവിടെ റെഡിയായി. ഇനി അവസാനത്തെ ചെറിയ ചെറിയ പരിപാടികളാണ്. നമുക്ക് വേണമെങ്കിൽ എല്ലാം കൂടി ഒരു പാത്രത്തിലേക്കാക്കിയിട്ട് മിക്സ് ചെയ്താക്കാം. ഞാൻ പക്ഷേ അങ്ങനെ ആക്കുന്നില്ല. ഇത് ഒരു ഗ്ലാസ്സിലേക്ക് ഞാൻ കുറച്ച് ആദ്യം ഞാൻ കുറച്ച് അധികം തന്നെ നട്ട്സ് എടുക്കണം കേട്ടോ. ഇതിൽ നട്ട്സ് കടിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കുറച്ചധികം നട്ട്സ് ഞാൻ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അനാറാണ് വേണ്ടുന്നത്. അപ്പോൾ അനാറും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നത് കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ആ ഒരു ഷേക്കിൻ്റെ കൂടെ ഇതെല്ലാം കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഈ കോൺഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നത് അത് ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അങ്ങനെയാണ്. പിന്നെ കറുത്ത ഉണക്കമുന്തിരിയില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കണം. എൻ്റെ അടുത്ത് അത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഉണക്കമുന്തിരിയൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഉള്ളവർ അത് ചേർത്ത് കൊടുക്കുക.
ഒന്നുകിൽ നമുക്കിതെല്ലാം കൂടി ഒരു ബൗളിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാവുന്നതാണ്.
അതും കൂടി ഇട്ടതിന് ശേഷം നമുക്കിവിടെ ആ അടിച്ചു വെച്ചിട്ടുള്ള കോക്ടെയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇത് ചെയ്ത പോലെ തന്നെ ഓരോന്നും ഗ്ലാസ്സിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ച് ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും കുടിക്കാം.
നമുക്ക്.
അത്രയേ ഉള്ളൂ. ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പോൾ നമ്മുടെ kannur cocktail ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് ഇത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.